അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങളോട് ഇവിടെ പറയാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അടുപ്പം നമുക്ക് എങ്ങനെ കിട്ടണം അതിനെക്കുറിച്ചാണ് കേട്ടോ. സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കാത്തവരായിട്ട് ഒരാളും ഈ ദുനിയാവിലുണ്ടാവില്ല. ഉണ്ടാവുമോ? ഒരാളുണ്ടാവില്ല. ഉദാഹരണത്തിന് നമുക്ക് ഉമ്മയുടെ സ്നേഹം, അതേപോലെ ഉപ്പാന്റെ സ്നേഹം, മക്കളുടെ സ്നേഹം, ഭർത്താവിന്റെ, ഭാര്യന്റെ, എന്തിനധികം പറയണ നമ്മൾ അയൽവാസിന്റെ, കൂട്ടുകുടുംബങ്ങളുടെ, സുഹൃത്തിന്റെ, അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെ സ്നേഹം അത് ആഗ്രഹിക്കാത്തതായിട്ട് ആരുണ്ടാവില്ല. അത് കിട്ടുക എന്നത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അതൊരു വലിയ ഭാഗ്യവുമാണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഒന്നുമല്ല. എല്ലാവർക്കൊന്നും ആ ഒരു ഭാഗ്യം കിട്ടില്ല. അത് നമുക്ക് കിട്ടണമെങ്കിൽ ഒരുപാട് പ്രയാസമുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെ മനസ്സിലാകാതെ പോകുന്നതാണ് ഇതിനൊക്കെ ഒരു പരിധി വരെ ഉണ്ടാകുന്ന കാരണങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഭർത്താവ് ഭാര്യ ആദ്യമൊക്കെ വലിയ സ്നേഹം ഞങ്ങൾ തമ്മിലുണ്ടായിനി. പിന്നെ കുട്ടികളായി, ഒരുപാട് ചുറ്റുപാടുകളായി, അവർക്കൊക്കെ ബാധ്യതകൾ കൂടി. ഇപ്പം ഭാര്യയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഓളെ മക്കളെ നോക്കണം, വീട്ടിൽ മറ്റുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കണം. അങ്ങനെ ഓരോ ചുറ്റുപാടായി പഴയ പോലെ സ്നേഹിക്കാൻ അവൾക്ക് പറ്റാത്തൊരവസ്ഥയായി. അവിടെ അവനെന്താ തോന്നി, അവളെ ഹസ്ബൻഡിനെ, എന്നെ അവൾ പഴയതുപോലെ സ്നേഹിക്കണില്ല, അവൾക്ക് എന്നോട് അടുപ്പം കുറഞ്ഞാണ്, അവൾക്ക് എന്തോ ഇതാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നിട്ട് അവളോടൊരു അടുപ്പം കുറയണ ഒരവസ്ഥ. അങ്ങനെ ചില ആണുങ്ങൾക്ക് ഉണ്ടാകുന്നൊരു അവസ്ഥയാണത്. ആദ്യത്തിലൊക്കെ നല്ല സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതിന് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അത് നമ്മൾ ചിന്തിക്കണില്ല. നമ്മൾ എന്തുകൊണ്ടത് പോയി, എന്താണ് അങ്ങനെ വന്നതൊന്നും നമ്മൾ ചിന്തിക്കാതെയാണ് നമ്മൾ പറയണത്. അവിടെ നമ്മൾ ചിന്തിക്കണം, എന്റെ ഭാര്യ ഇപ്പോൾ തിരക്കിലാണ്, എന്റെയും മക്കളുടെയും മറ്റുള്ളവരെല്ലാവരെയും കാര്യമൊക്കെ അവൾക്ക് നോക്കണം, സമയം കിട്ടാത്തത് കൊണ്ടാണ് അതിന്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്ന്. അതുപോലെ തന്നെ ഭർത്താവിന്റെ അവസ്ഥ. ഭർത്താവിന് ബാധ്യത കൂടി, മക്കളായി, ഭാര്യയും മറ്റു ചുറ്റുപാടുകളൊക്കെ ആയി, സമ്പാദ്യം പഴയതുപോലെ ഒപ്പിച്ചിട്ട് ഒക്കാത്തൊരവസ്ഥയായി. അതിന് നെട്ടോട്ട് ഓടുന്ന ഒരവസ്ഥയിലാകുമ്പോൾ അവൻക്കും അവളെ പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റണില്ല.
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സ്ത്രീകൾക്കും തോന്നുന്ന ഒരവസ്ഥയാണ്, എൻ്റെ ഭർത്താവ് ഞാൻ ഇത്രയൊക്കെ പണി കഴിഞ്ഞ് വന്ന് എൻ്റെ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിലെത്തിയിട്ടും മൂപ്പർക്ക് എന്നോടൊന്നും പറയാനില്ലേ, അല്ലെങ്കിൽ എന്നോട് പഴയതുപോലെ ലോക്യമൊന്നും കാണിക്കണില്ലല്ലോ, സ്നേഹമൊന്നും കാണിക്കണില്ലല്ലോ, അങ്ങനെ ഇനി എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു പഴയതുപോലൊരു സ്നേഹം എനിക്ക് കിട്ടണില്ല എന്നൊരു തോന്നൽ സ്ത്രീക്കും വരാം. അപ്പോൾ സ്ത്രീയും മനസ്സിലാക്കേണ്ട ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അവനിപ്പോൾ പഴയതുപോലല്ല, അവനൊരുപാട് ബാധ്യതകൾ അവനും കൂടി, എന്നെയും മക്കളെയൊക്കെ നോക്കണം, ഞാനേ ഉള്ളായിരുന്നു, ഇപ്പം ഇന്ന് മക്കളെയും മറ്റു കാര്യങ്ങളും എല്ലാം അവൻ്റെ തലയിലാണ്. അവന് പഴയ സമ്പാദ്യമൊന്നും തികയണില്ല, അവന് ആ ഓട്ടപ്പാച്ചിലാണ് അവൻ്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ അതും അവിടെ തീർന്ന് ഒരു പരിധി വരെ നമുക്ക് തീർക്കാൻ പറ്റും. നിസാര കാര്യത്തിന് ഡൈവേഴ്സിൻ്റെ വക്കിലെത്തിയ പല ആളുകളുണ്ട്. കാരണം പറയുകയാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ഒരാൾ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് തോറ്റു കൊടുക്കാനാവൂല എന്നൊരു തോന്നൽ ചെറിയൊരു പിണക്കമായിരിക്കും ചിലപ്പം. പിന്നെ വീട്ടിലൊക്കെ പോയി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ സമയത്താവും ആലോചിക്കുക രണ്ടു പേർക്കും വേണ്ടായിരുന്നു എന്നൊക്കെ. വലിയ വിഷമങ്ങളൊക്കെ നമ്മൾക്കുണ്ടാവും. പക്ഷേ തോൽക്കാൻ രണ്ടാൾക്കും ആവില്ല എന്നുള്ളൊരവസ്ഥ വരും. എനിക്കിപ്പം തോറ്റു കൊടുക്കാനാവില്ല എന്ന് പെണ്ണും വിചാരിക്കുക, ചെക്കനും വിചാരിക്കുക. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഉദാഹരണം ഞാൻ ഒരു ഭാര്യനെയും ഭർത്താവിൻ്റെയും കാര്യം എടുത്ത് വെച്ചെന്നുള്ളൂ. ഇനിയിപ്പോൾ മക്കളിലുമുണ്ട്, ഉമ്മ ഉപ്പയാണെങ്കിൽ അവരിലുമുണ്ട്, ഒക്കെ ഉണ്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ. നമ്മുടെ ഇടയിൽ വരുന്ന നമ്മുടെ ഓരോ തോന്നലുകളാണ് ഇതിനൊക്കെ കാരണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് മനസ്സ് വിങ്ങുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ ഉമ്മയുമായി അതേപോലെ തന്നെ ഉപ്പയുമായി മക്കൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പഴയതുപോലെ ഉള്ളൊരു സ്നേഹം അവർക്ക് ഞങ്ങളോടില്ല, അങ്ങനെയൊക്കെ ഓരോ തോന്നലുണ്ട് ചില ആൾക്കാർക്ക്. പഴയ ഒരു സ്നേഹം മക്കളിൽ നിന്ന് അവർക്ക് കിട്ടണില്ല, ഒരു കല്യാണമൊക്കെ കഴിച്ച് പോയതോടുകൂടി. അങ്ങനെയുള്ള പല പ്രയാസങ്ങളും സഹിക്കുന്നവർക്കായി നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. ഉദാഹരണം, ഒഴിവാക്കാൻ നിൽക്കുകയായിരുന്നു എന്ന് വരെയുള്ളവർ പിന്നെ വിളിച്ച് സംസാരിച്ച് ഒന്നായി നന്നായി കഴിഞ്ഞ അവസ്ഥ വരെ ഈ ഒരു ആയത്ത് കൊണ്ടുണ്ടായിട്ടുണ്ട്. ആ ആയത്ത് എന്നല്ലേ, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി ഞാൻ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കണം. കുറച്ച് ഭാഗമൊക്കെ കേട്ട് ഒഴിഞ്ഞു പോകരുത്. എല്ലാം വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യാം. ആയത്ത് എന്ന് പറഞ്ഞാൽ തോ സൂറത്തിലെ 39-ാമത്തെ ആയത്താണ്. ആ ആയത്താണ് ഞങ്ങളോട് പറഞ്ഞത്. ആ ഒരു ആയത്ത് കുറച്ച് ഭാഗം, ആ ഭാഗമൊക്കെ ഞാൻ നിങ്ങൾക്കിതിൽ പറഞ്ഞു തരാം. അത് ചെല്ലുക. അതിന് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നല്ല വൃത്തിയിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉളു എടുക്കല്ല, വൃത്തിയായിട്ട് ഉളു എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നല്ല വൃത്തിയായിട്ട് ഉളു എടുത്തിട്ട് ഉളു പൂർണ്ണമായിട്ടുള്ള ഉളു, അങ്ങനെ ഇങ്ങനെയൊക്കെ വാരി വലിച്ചുള്ള ഉളുവല്ല, പൂർണ്ണമായിട്ട് ഉളുവോട് കൂടി. എന്നിട്ട് നമ്മൾ 2 റക്അത്ത് നേജാത്ത് നിസ്കാരം നിസ്കരിക്കുക. അപ്പോൾ നിസ്കരിക്കുമ്പം നേജാത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ നിയ്യത്ത് ചെയ്യുക. അപ്പോൾ എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടി, ഉദാഹരണം പറയണം ഞാൻ നിങ്ങളോട്, ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടി. ഉദാഹരണം, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാൻ 2 റക്അത്ത് നേജാത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ആയത്ത് എണ്ണ ഞാൻ പറയണില്ല, എത്ര നിങ്ങൾക്ക് നിങ്ങളെ സമയം, നിങ്ങൾക്കിപ്പോൾ എത്ര സമയം കിട്ടുന്നുണ്ട് അത്രയും സമയം. നമ്മളിപ്പോൾ ഈ ഒരു വിഷമത്തിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ, മക്കളുടെ സ്നേഹം കിട്ടാത്തതിൻ്റെ പേരിൽ, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാത്തതിൻ്റെ, ഭാര്യേൻ്റെ സ്നേഹം, അങ്ങനെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നീട്ടി നീട്ടി പറയണില്ല ആരൊക്കെ സ്നേഹമാണെന്നുള്ളത്. അങ്ങനെയൊക്കെയുള്ള വിഷമത്തിൽ കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഇത്തിരി സമയം, കുറച്ച് സമയം അതിന് വേണ്ടി ചിലവാക്കി വിചാരിച്ച് നമുക്കൊന്നും വരാൻ പോകണില്ലല്ലോ. അപ്പോൾ എത്ര ചൊല്ലേണ്ടതെന്നും ഞാൻ പറയണില്ല, എണ്ണൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നിങ്ങളെന്ത് ചെയ്യുക? ഈ ആയത്ത് ചൊല്ലുക. ഈ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഈ ആയത്തൊക്കെ ചൊല്ലി തീർന്നതിന് ശേഷം ഹംദും സ്വലാത്തും ചൊല്ലി അള്ളാഹുവോട് നല്ലവണ്ണം കരഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കില്ല. ഒറ്റ ദിവസമല്ല കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ പ്രാർത്ഥനൻ്റെ അതുപോലെ നിസ്കാരത്തിൻ്റെ ഒക്കെ ശക്തി എങ്ങനെയാണ് അതിനനുസരിച്ചാണ്. മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് സംഗതി നടന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ 3, 7, 21 ഒക്കെ ആവാം, എത്ര പ്രാവശ്യമാണെങ്കിലും ആവട്ടോ. പിന്നെ ദിവസം ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയണില്ല. 3 ദിവസം, 7 ദിവസം, 21 ദിവസം നമുക്ക് നമ്മളെ പിന്നെ എങ്ങനെയാണ് നമുക്ക് ഫലം കിട്ടുക, അത്ര എത്ര ദിവസം കൊണ്ട് ഫലം കിട്ടുമെന്ന് പറയാം. ഫലം കിട്ടിയെന്ന് ഉറപ്പായാൽ നമുക്ക് നിർത്താം. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയ എത്ര ആൾക്കാരുണ്ട്. ഒറ്റ ദിവസം ചെയ്താൽ മതി എന്ന് ഞങ്ങളോട് പറയണില്ല. ഒറ്റ ദിവസം കൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയവരുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനേൻ്റെ നിസ്കാരത്തിൻ്റെ ഒക്കെ ശക്തി പോലെ ഉണ്ടാവും. ഞങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കും എന്ത് തന്നെ ആയാലും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പിന്നെ സംശയം വേണ്ട, എന്ത് തന്നെ ആയാലും 3 ദിവസമോ 7 ദിവസമോ 21 ദിവസമോ ഒക്കെ ആവാം. വലിയ പണിയുള്ള കാര്യമൊന്നുമില്ലല്ലോ. ഒഴിവുള്ള സമയത്ത് നമ്മൾ നിസ്കരിക്കുക. ഇപ്പം നമ്മൾക്ക് ഫർദ് നിസ്കരിക്കൽ എന്തിനാ നിർബന്ധമുള്ളൊരു കാര്യമല്ലേ? ഫർദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, നമുക്കൊരു ഒഴിവുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? 2 റക്അത്തൊക്കെ നിയത്താക്കി നിസ്കരിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് നമ്മളെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം നിങ്ങളോട് പറഞ്ഞില്ല, അതിനായിട്ടൊരു സമയം ഞങ്ങൾക്ക് പറഞ്ഞില്ല. ഏത് സമയത്തും ആവട്ടോ. ഇപ്പം ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾക്കിപ്പം ഇനി ഫർളൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫർള് നിസ്കാരത്തിന്റെ സമയം നമുക്ക് ബാക്കി വരുന്നുണ്ടല്ലോ. നമ്മൾ ഇരുന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഉളു കൊടുത്ത് വന്നൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ഇനി അതെല്ലാം നിങ്ങൾക്ക് സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ഉളു കൊടുത്ത് വന്ന് ചെയ്തോളൂ, അതിന് കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് ഏതായാലും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. എന്ത് തന്നെ ആയാലും നമുക്ക് ഫലം ഉറപ്പാണ്. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ല. സംശയത്തോടു കൂടി ആരും ചെയ്യണ്ട. എന്ത് തന്നെയായാലും അള്ളാഹിന്റെ കലാമാണ്, അതിലൊരായത്താണ് ഞാൻ ചൊല്ലുന്നത് എന്നുള്ള നല്ലൊരു ഭക്തിയോട് കൂടി തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാര്യം എന്ത് തന്നെയായാലും വിജയിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ കണ്ടോലൊക്കെ ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. നീ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഇടണ വീഡിയോ ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അതിന് ശ്രമിക്കണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഇന്നേക്കും നാളേക്കും പ്രയോജനപ്പെടാൻ വേണ്ടി. നമുക്ക് അറിയണതും അറിയണവരും ഉണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്കൊരു പ്രയോജനം കിട്ടുക, ഇൽമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യുക കേട്ടോ. ഈ കുടുംബത്തെ ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണ ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എന്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.